പണ്ടാരടങ്ങാൻ എന്തിനാടോ നിലവിളക്ക് വിൽക്കണത്?
വീട്ടിൽ ഇത് ഉപയോഗിക്കാറില്ല മുതലാളി. അവിടെ ചെറിയ നിലവിളക്കാണ് കത്തിക്കുന്നത്.
രാമാനന്ദ, ഈ ദിവ്യലി തുക്കുഞ്ചോന് ഉത്തൂലി അസ്മുൻ സാങ്ക്.
ആ,
തനിക്ക് ജോലിയൊന്നും ആയില്ലടോ.
ഇല്ല മുതലാളി,
അല്ല, BA പഠിച്ചവൻ ഇവിടെ പാത്രം എടുത്തു കൊടുക്കാൻ നിൽക്കണു. പിന്നെ 10ാം ക്ലാസ്സുകാരനായ തനക്ക് എന്ത് ജോലി കിട്ടാനാ?
എനിക്ക് സർക്കാർ ജോലിയിലൊന്നും വലിയ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഒരു സിനിമ നടനാവണമെന്നാ. മുതലാളിക്ക് പരിചയമുള്ള സിനിമാക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കാര്യം.
സിനിമ അയ്യടാ, ഈ മോന്ത കണ്ടാലും മതി.
അല്ല മുതലാളി, മേക്കപ്പ് ചെയ്യുമ്പോ എന്റെ മുഖത്തിന് നല്ല ചന്തം വരും. ഞാൻ അഭിനയിച്ച നാടകങ്ങളൊന്നും മുതലാളി കണ്ടിട്ടില്ലല്ലേ?
ഇല്ല. അടയ്ക്ക് കിലോ അസ്മലാളി 150 രൂപ 50 പൈസക്കുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് പുളിവാളാകരുത് കേട്ടോ.
അയ്യോ മുതലാളിക്ക് എന്നെ വിശ്വാസമില്ലേ? അച്ഛൻ തന്നു വിട്ടാ. എന്നാ ഞാൻ ഇറങ്ങട്ടെ മുതലാളി, കൂടെ കൂടെ വരാം. അല്ല മുതലാളി, ഈ ഇത്രയും വലിപ്പമുള്ള ഇഡ്ഡലി കുട്ടത്തിന് എന്തോ വില കിട്ടും? അല്ല, വേറെ ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വില പറഞ്ഞു കൊടുക്കാമല്ലോ.
പണ്ടാറം.
എന്തു പറയാനാ, ഭഗവതിയാ വീട്ടിൽ നിന്നിറങ്ങിപ്പോയത്. എന്റെ കല്യാണം കഴിഞ്ഞ് അമ്മ വീട് കാണാൻ വന്നപ്പോ കൊണ്ടു തന്ന നിലവിളക്കാ. എത്ര കൊല്ലത്തെ പഴക്കമുള്ളാണെന്ന് അറിയാവോ? കത്തിച്ചു വെച്ച നിലവിളക്ക് ആരെങ്കിലും കട്ടോണ്ട് പോവോ അമ്മേ? പിന്നെ കള്ളന്മാർ അതൊക്കെ നോക്കിയിട്ടില്ലേ കക്കാൻ നടക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാന്ന് വെച്ചാ കുടുംബത്തിനാ ഐശ്വര്യക്കേട്. ആണായിട്ട് ഒരുത്തൻ ഇവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? അവനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു ജോലിയും കൂലിയും ഇല്ലാതെ രാവിലെ തന്നെ ഇറങ്ങും അവൻ നാട് നിരങ്ങാൻ. പിന്നെ പാതിരാത്രിക്കല്ലേ കയറി വരുന്നത്.
എനിക്ക് ജോലി കിട്ടാത്ത എന്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല. വെറും 10ാം ക്ലാസ് പാസ്സായതിന് കൂലിപ്പണി പോലും കിട്ടൂല ഇന്നത്തെ കാലത്ത്.
എല്ലാത്തിനും നിനക്കോരോ ന്യായങ്ങളുണ്ടാവും. ഓ, അമ്മ തുടങ്ങി. ചേട്ടാ, നമ്മുടെ നിലവിളക്കാരോ കട്ടോണ്ട് പോയി.
അയ്യോ, എപ്പോ
സന്ധ്യയ്ക്ക് ഞാൻ കത്തിച്ചു വെച്ചതാ.
പോയി? സകലതും പോയി. സന്ധ്യാസമയത്ത് ആ വലിയ വിളക്ക് കൊളുത്തി വെക്കുന്നതായിരുന്നു ആകെ കൂടി ഈ വീടിനുണ്ടായിരുന്ന ഐശ്വര്യം. അത് പോയി കിട്ടി. അച്ഛനും നിങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
എല്ലാരും ഉണ്ടായിരുന്നു.
എന്നിട്ടെന്താ ഇങ്ങനെ സംഭവിച്ചത്? ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. കുറെ ദിവസം മുമ്പ് പുറത്ത് വെച്ചിരുന്ന ചെമ്പ് കുട എടുത്തോണ്ട് പോയി. പിന്നെ കൈ കഴുകാൻ വെള്ളം വെച്ചിരുന്ന കിണ്ടി കാണാതായി. ഇപ്പത്തെ നിലവിളക്ക്. എന്റെ ബലമായ വിശ്വാസം, നമ്മളെ ശരിക്കും അറിയാവുന്ന ആരെങ്കിലും കരുതിക്കൂട്ടി മോഷ്ടിച്ചിട്ട് കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നതാണെന്നാ. അച്ഛാ, എന്താ ഈ കേൾക്കുന്നത്? മോഷണത്തെ കുറിച്ച് ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കണം. ഇടിച്ചെല്ലാത്തിന്റെ എല്ലാവരും വരും.
കംപ്ലൈന്റ് കൊടുക്കാം, പക്ഷെ പോലീസുകാരിടിച്ച് എല്ലാവരും കണ്ടു നിൽക്കാനുള്ള ശേഷി നിന്റെ അമ്മയ്ക്കുണ്ടാവില്ല. ഇതല്ലേടാ വിളക്ക്? ആ, ഒരു 150 രൂപ എടുത്തേ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ. ബ്രേക്ക് കുറവാ, അതുകൊണ്ടാ.
ചേച്ചി, ദേ ഗോപിയേട്ടൻ. അതിനെന്താ, അവിടെ നിൽക്കട്ടെ. നമ്മൾ കണ്ടാലും അച്ഛൻ അറിയണ്ട. അച്ഛനും അമ്മാവനും കൂടി വഴക്കാണെന്ന് പറഞ്ഞ് അമ്മായിയോടും ഗോപിയേട്ടനോടൊക്കെ നമ്മൾ മിണ്ടായിരിക്കുന്ന എന്തിനാ? നിനക്കതൊക്കെ പറയാം. അച്ഛൻ ഇഷ്ടമില്ലാത്ത ആരോടും ഞാൻ മിണ്ടാൻ പോയില്ല. ഗോപിയേട്ടാ, അച്ഛനും അമ്മാവനും കൂടിയുള്ള വഴക്ക് ഈ ജന്മത്തെ തീരുമെന്ന് തോന്നില്ല. അത്രയ്ക്ക് വാശിയും വൈരാഗ്യമാണ് അമ്മാവനോട് അച്ഛന്. ഇതിനിടയിൽ കിടന്ന് നീറുന്നത് നമ്മളാണ്. ബസ് സ്റ്റോപ്പിലെ മരത്തിൽ പൊത്തുകളുണ്ടായത് നമ്മുടെ ഭാഗ്യം. നമ്മുടെ ഈ പോസ്റ്റൽ സർവീസ് അച്ഛൻ അറിഞ്ഞാൽ അന്ന് എന്റെ കഥ കഴിക്കും. എത്ര ദിവസമായി ഗോപിയേട്ടനായി ഒന്ന് സംസാരിച്ചിട്ട്. എവിടെ വെച്ചാ ഒന്ന് കാണുക? അച്ഛനും അമ്മാവനും ആരും അറിയാത്തൊരു സ്ഥലം ഗോപിയേട്ടൻ കണ്ടുപിടിക്കുക. ഞാൻ അവിടെ വരാം. സ്വന്തം സരിത.
എന്താ ഗോപിനാഥ തനിച്ച് ഇരിക്കുന്നത്?
മാഷേ, ഈ പലവ്യഞ്ജനക്കടയിൽ കൊടുക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റിൽ നിറയെ ഉച്ചാരണ തെറ്റാ. അത് വായിച്ച് ചിരിച്ചതാ. അല്ലാതെ ഞാൻ പ്രേമലേഖനങ്ങളൊന്നും ആരുടെ വാങ്ങിക്കാറില്ല. ഞാൻ വളരെ സ്വഭാവശുദ്ധിയുള്ള ചെറുപ്പക്കാരനാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അത് പിന്നെ മാഷിന് അറിയാലല്ലേ? വരട്ടെ മാഷേ. പിന്നെ ഈ സാധനങ്ങളുടെ ലിസ്റ്റിന്റെ കാര്യമൊന്നും അച്ഛനടുത്ത് പറയണ്ട, അച്ഛന് കുറ്റബോധം തോന്നും. വരട്ടെ.
ഭാരതി, ദേ മോൻ തെങ്ങ് കയറ്റം കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ടുണ്ട്. വെട്ടി വിഴുങ്ങാൻ എന്തെങ്കിലും കൊടുക്ക. അല്ല, തെങ്ങ് കയറ്റത്തിന് പോയിട്ട് സാറിന്റെ കയ്യിലൊന്നും കാണുന്നില്ലല്ലോ.
മകന് തെങ്ങേറി നടക്കാൻ ഏക്കർ കണക്കിന് തെങ്ങും പുരടല്ലേ അച്ഛൻ മേടിച്ചിട്ടിരിക്കുന്നത്.
അതെ അതെ, തെങ്ങിൻ തോപ്പ് മേടിക്കാൻ ലക്ഷക്കണക്കിന് രൂപയല്ലേ മകൻ സമ്പാദിച്ചുകൊണ്ട് വരുന്നത്.
ഈ പറയുന്ന അച്ഛൻ ഇതുവരെ എന്തെങ്കിലും സ്വന്തമായിട്ട് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? തറവാട്ടി നോഹരി കിട്ടിയ ഈ വീടും 7 സെന്റ് ഭൂമിയും അല്ലാതെ വേറെ എന്തുണ്ട് അച്ഛന് സ്വന്തമായിട്ട്? എന്നിട്ടിപ്പോ അമ്മായിയുടെ പേരിൽ കേസും കൊടുത്ത് നടക്കുകയല്ലേ എല്ലാം കൂടി വെട്ടിപ്പിടിക്കാൻ. ഇപ്പൊ കിട്ടും.
എനിക്കും കൂടി അവകാശപ്പെട്ടാടാ അവളും അവനും കൂടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീടും പറമ്പും വിറ്റിട്ടാണ് ശരി ഞാൻ കേസ് നടത്തും. ആരാ ചോദിക്കാൻ? ഉള്ളത് കട്ടോണ്ട് പോയി തിന്നു കുടിക്കാനല്ലാതെ കാൽ കാശ് ഉപകാരം നിന്നെ കൊണ്ടുണ്ടോ? എന്നിട്ട് അവൻ നിന്ന് പ്രസവിക്കുന്നു.
അച്ഛന് മക്കളോടും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
നിർത്തടാ, അച്ഛനോട് തർക്കുത്തരം പറയുന്നു. കേറിപ്പോടാ, പോകാൻ.
എന്തിനാ ചേട്ടാ അച്ഛനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്?
കുടുംബത്തിന് കാൽ കാശിന് പ്രയോജനമില്ലാത്തവനാ ഞാൻ, സമ്മതിച്ചു. എന്നെ എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല? പഠിക്കാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. എല്ലാവർക്കും ഗോപി പാവം, കഥയില്ലാത്തവൻ. പഠിച്ചിരുന്നെങ്കിൽ എനിക്കും കിട്ടുമായിരുന്നു ജോലി.
നമ്മുടെ അപ്പോഴത്തെ സ്ഥിതി അങ്ങനെ ആയിരുന്നതുകൊണ്ടല്ലേ ചേട്ടനെ.
അപ്പൊ നിന്നെ കോളേജിൽ അയച്ചതോ? കുന്നത്ത് തറവാട്ടിൽ നിന്ന് പെമ്പിള്ളേരാരും കോളേജിൽ പോയിട്ടില്ല അത്രേ. നിന്നെ കോളേജിൽ അയച്ച് പേരെടുക്കാമെന്ന് വിചാരിച്ചു. നിന്നെ പഠിപ്പിച്ചതിലുള്ള വിഷമം കൊണ്ട് പറഞ്ഞതല്ല, എനിക്ക് പഠിക്കാൻ കഴിയാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ.
മോനെ, നീ ഊണ് കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
ഒന്ന് വാ ചേട്ടാ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? എന്താ കറി? മുരിങ്ങക്കയും ചക്കക്കുരുവും തേങ്ങയരച്ച് വെച്ചാണോ?
അല്ല,
എന്നാ കഴിക്കാം.
പയ്യൻ സരിതയെ കോളേജിൽ പോകുന്ന വഴിക്കോ മറ്റെവിടെയെങ്കിലോ വെച്ച് കണ്ടു കാണും. അവന് അവളെ വളരെ ബോധിച്ചു അത്രേ. തറവാട്ടുകാരെന്ന് വെച്ചാൽ നമ്മളെക്കാൾ ഒരു പടി മുന്നിലാണെന്ന് കൂട്ടിക്കോളൂ. അബുദാബിയിൽ സിറ്റി ബാങ്കിലാണ് പയ്യന് ജോലി. അടുത്ത തവണ ലീവിന് വരുമ്പോ കല്യാണം നടത്തണമെന്നാണ് ഭാസ്കരൻ നായരുടെ അഭിപ്രായം. കേട്ടപ്പോ എല്ലാം കൊണ്ടും നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത്. രാജേശ്വരിക്ക് എന്ത് തോന്നുന്നു?
അവള് പഠിക്കുകയല്ലേ?
പെൺകുട്ടികളുടെ പഠിപ്പും കല്യാണവും തമ്മിൽ എന്താ ബന്ധം? എപ്പ വേണമെങ്കിലും നിർത്താമല്ലോ. പിന്നെ പയ്യൻ ലീവിന് വരാൻ ഇനിയും 5-6 മാസം കൂടി ഉണ്ടല്ലോ. അത്രയും നാൾ വേണമെങ്കിൽ പഠിച്ചോട്ടെ. എന്താ നിനക്കൊരു വല്ലായ്മ?
ഏയ്, ഒന്നുമില്ല.
എനിക്കറിയാം, അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അത് പുറത്തെടുക്കണ്ട. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. പോയി കിടക്കാൻ നോക്ക്.
പ്രിയപ്പെട്ട ഏതായാലും 2 രൂപ 70 പൈസ ബസ്സിന് മുടക്കി അച്ഛനോ അമ്മാവനോ ഇവിടെ വരാൻ പോണില്ല. അതുകൊണ്ടല്ലേ ആർക്കും സംശയം തോന്നാത്ത ഈ ആശുപത്രി തന്നെ നമ്മുടെ മീറ്റിംഗ് പ്ലേസ് ആയിട്ട് ഞാൻ കണ്ടുപിടിച്ചത്.
ആശുപത്രി വരാൻ പറഞ്ഞപ്പോ ഞാൻ പേടിച്ചു പോയി.
എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ഗോപിയേട്ടനെ കാണാതിരിക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടാവും. കണ്ടു കഴിയുമ്പോ ഒന്നും മനസ്സിലുദിക്കില്ല. പിന്നെ ഒരു കൂട്ടമുണ്ട് പറയാൻ. എത്ര ബുദ്ധിമുട്ടിയാലും ഗോപിയേട്ടൻ ഒരു ജോലി സംഘടിപ്പിക്കണം. അതെന്ത് ജോലി ആയിക്കോട്ടെ. ഒരു പിയൂണിന്റെ ജോലിയാണേലും എനിക്കിഷ്ടാ. ഒരു ജോലിയുണ്ടെന്ന് പറയാലോ.
ഞാൻ അന്വേഷിക്കാഞ്ഞിട്ടാ.
ചൂടാവാൻ വേണ്ടി പറഞ്ഞല്ല. എല്ലാം ഞാൻ ഇരട്ടക്കുളങ്ങര ഭഗവതിയോട് പറഞ്ഞിട്ടുണ്ട്.
വലിയ വീട്ടിലെ പെൺകുട്ടിക്ക് വലിയ മോഹങ്ങളുണ്ടാവും. അതൊക്കെ ഭഗവതി കേട്ടെന്നും വരും. പക്ഷെ എന്റെ കാര്യത്തിൽ എല്ലാ ദൈവങ്ങളും കൈയൊഴിയുക.
ഗോപിയേട്ട അങ്ങനൊന്നും പറയണ്ട കേട്ടോ. അയ്യോ അച്ഛൻ.
സരിത പൊക്കോളൂ.
ആ നടന്നു. നീ എന്താ ഇവിടെ?
പിന്നെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഈ ആശുപത്രിയിൽ വന്ന് രോഗികളെ കാണാറുണ്ട്. നാളെ ഞാനൊരു വലിയ പണക്കാരനായി മാറുമ്പോ അഹങ്കാരം വരാതിരിക്കാൻ വേണ്ടിയാ. പിന്നെ ചില ദുഷ്ടന്മാരുണ്ട്, സ്വന്തക്കാരുടെ സ്വത്ത് അന്യായമായി കൈവശപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കും. ഒരു കൊളസ്ട്രോളോ ഡയബറ്റീസോ പ്രഷറോ വന്നാൽ മതി. വരട്ടെ അമ്മാവാ.
ആരുടെ സൈക്കിള്?
ഗോപിയേട്ടൻ കൊണ്ടുവന്ന് വെച്ചതാ.
പുറകെ ആള് വരുമോ എന്തോ.
നിങ്ങൾ ഈ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അവനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? അവന്റെ കൂട്ടുകാരുടെ ആരുടെയെങ്കിലും ആയിരിക്കും.
ஒரு போலீஸ் ஆபீசர் என்ற முறையில நான் உங்ககிட்ட சில கேள்விகள் கேட்கிறேன். பாரிஸ்டர் சந்திரகாந்த், அன்பு பாசம் இதுக்கெல்லாம் உங்க டிக்ஷனரியில் என்ன மீனிங் எனக்கு தெரியாது. ஆனா ஒண்ணு மட்டும் சொல்றேன், உங்க மாதிரி அப்பா பசங்களை எல்லாம் தீர்த்து கட்டலன்னா என் பேர் இன்ஸ்பெக்டர் கோபிநாத மேனோன் அல்ல. <laughs> അച്ഛന് രജനീകാന്തിന്റെ സിനിമയൊന്നും കണ്ടിട്ടില്ലല്ലേ? ഇവിടെ അടുത്ത് ന്യൂ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. Daily 3 shows, Sunday 4 shows. നല്ല ആക്ടിങ്ങാ, ജോളി ആയിരിക്കും.
അപ്പുറത്തിരിക്കുന്ന സൈക്കിളാരാടാ?
അത് വാടകയ്ക്ക് എടുത്താണ് അച്ഛാ.
എന്നിട്ടെന്താ തിരിച്ചു കൊടുക്കാത്തത്?
അത് വാടക കൊടുക്കാൻ പൈസ ഉണ്ടായിരുന്നില്ല.
എന്താ ഒരു ദിവസത്തെ വാടക?
6 രൂപയേ ഉള്ളൂ.
എന്താ സൈക്കിൾ യജമാണോ ദിവസം മുഴുവൻ സൈക്കിളിന് പുറത്തോട്ട് സഞ്ചരിക്കാൻ?
അല്ല അച്ഛാ, പുതിയ റിലീസ് പടങ്ങൾ കാണണമെങ്കിൽ സിറ്റിയിൽ പോയാലേ. ഇപ്പൊ ബസ്സിനൊക്കെ ചാർജ് കൂട്ടിയിരിക്കല്ലേ, ആ കാശ് കൂടെ ഉണ്ടെങ്കിൽ ഒരു പടം കൂടി കാണാമല്ലോ.
വേഗം കൊണ്ട് കൊടുക്കാൻ നോക്ക്.
അയ്യോ അച്ഛാ, ഇത് പോരാ.
എന്താ
പിന്നെ 6 രൂപ ഒരു ദിവസത്തെ വാടകയാ. അത് കൊടുക്കാൻ ഇല്ലാഞ്ഞോണ്ടാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടിപ്പോ 4 ദിവസമായി.
4 ദിവസമോ? നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയാവോ? കോശവൻ, 4 ദിവസത്തേക്ക് 64 24 രൂപ. അങ്ങനെയാണെങ്കിൽ ആ സൈക്കിൾ ഓടണ്ട, അവിടെ ഇരുന്നോട്ടെ.
അപ്പൊ ഈ സൈക്കിൾ വിലക്ക് വാങ്ങിക്കാന്നോ?
ദേ എന്നെ കൊണ്ടൊന്നും.
എപ്പോ നോക്കിയാലും അച്ഛനും മോനും തമ്മിൽ കശപിശയാണല്ലോ.
നിന്റെ മോൻ നിന്നെ പോലെ തന്നെ ബുദ്ധിമാനാ.
നിങ്ങൾ ഇങ്ങനെ തർക്കിച്ച് നിൽക്കാതെ ആ കാശ് കൊടുത്തുവിട്. ഇല്ലെങ്കിൽ 24 എന്നുള്ളത് 48 ആവും.
കണ്ട അച്ഛൻ എന്റെ കണ്ണു തുറപ്പിച്ചു. ഈ ഉപകാരം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
ഓ, ഇങ്ങനെ ഒരെണ്ണം.
എന്റെ ഭഗവതി, ഇവന്റെ സ്വഭാവത്തിന് നീ എന്നാണാവോ ഒരു മാറ്റം ഉണ്ടാവുക.
പോടാർന്ന്.
എവിടെ ആയിരുന്നടാ ഇത്രയും നാള്?
ഒന്നും പറയണ്ടടാ. ഈ ഫിലിം റെപ്രസെന്റേറ്റീവിന്റെ പണി എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിൽക്കാൻ പറ്റുമോ? ഇന്നൊരു സ്ഥലത്താണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത്.
നിന്റെ മുഖത്തെന്താടാ ഒരു പാട്?
അതെ, പിന്നെ അങ്കമാലി വെച്ചൊരു അടി കിട്ടിയതാ.
അവിടെ നിന്നും കിട്ടിയാ? പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ.
എന്നൊരു സുഖം ഉണ്ടായിരുന്നു. ഇത് പോലീസുകാരുടെ കയ്യിൽ നിന്ന്.
എന്താ കാര്യം?
കഴിഞ്ഞ ദിവസം ആ ബെൽറ്റ് മേരിയുടെ ഒരു പ്രിന്റുമായിട്ട് പോയതാ. ബിറ്റും ഉണ്ടായിരുന്നു.
എന്ത് പറ്റ്?
ഈ പടത്തിന്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്ലൂ ഫിലിമിന്റെ ബിറ്റേ.
അയ്യേ,
ഈ വൈജയന്തി IPS പോലുള്ള എന്തെങ്കിലും പോലീസ് കഥയായിരിക്കും എന്ന് കരുതിയാണ് SIയും ഫാമിലിയും കൂടെ ഷോ കാണാൻ വന്നത്. ആ ഓപ്പറേറ്റർ മുങ്ങുകയും ചെയ്തു. അയാളുടെ കയ്യിൽ കിട്ടി തന്നെ.
അപ്പൊ പിന്നെ അടി കൊണ്ടതിൽ യാതൊരു തെറ്റുമില്ല.
പോടാർന്ന്. അമ്മേന്തി അമ്മേ അടികൊണ്ട് വിവരമൊന്നും അമ്മയടുത്ത് പറഞ്ഞ് ചളവാക്കല്ലേ.
ആഹാ, ഇതാര് സാങ്കുട്ടിയോ? നിന്നെ ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ മോനെ. വാ
സമയം കിട്ടാഞ്ഞിട്ടാ. ഈ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടുള്ള ഓട്ടോ അല്ലേ അമ്മേ?
എന്റെ മോനെ, ഞാൻ നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്താ അമ്മേ കാര്യം?
നീ ഇവനും കൂടി എന്തെങ്കിലും ഒരു ജോലി വാങ്ങിച്ചു കൊടുക്ക്. ഇവിടെ നിന്ന് അച്ഛനും മോനും കൂടി നേരെ നോക്കിയ വഴക്കാ.
ഈ ഫിലിം റെപ്രസെന്റേറ്റീവിന്റെ ജോലി എന്ന് പറഞ്ഞാൽ അത്ര വലിയ ജോലിയൊന്നുമല്ല. എന്നാ ജോലി അല്ലേന്ന് ചോദിച്ചാൽ ഭയങ്കര ജോലിയാ. നിന്ന് മുള്ളാൻ നേരം കിട്ടൂല.
എന്തായാലും വേണ്ടില്ല, നീ ഇവനൊരു ജോലി വാങ്ങിച്ചു കൊടുക്കണം.
ഞാൻ ശ്രമിക്കാമേ. അല്ല, ചായ ഉണ്ണിയപ്പൊന്നുമില്ലേ?
ഇപ്പൊ കൊണ്ടുവരാ.
അമ്മയുടെ മുമ്പിൽ ഒരു ഡീസന്റ് കള്ള.